നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് നമ്മളുടെ റേഷൻ കാർഡുകളെ സംബന്ധിച്ചുള്ളതാണ്. Ration card ഉടമകളുടെ ഒക്ടോബർ മാസത്തെ വിതരണം നാലാം തീയതി ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ അവധിയായതുകൊണ്ട് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ ആരംഭിക്കുന്നതല്ല, ശനിയാഴ്ച മുതലായിരിക്കും വിതരണം ആരംഭിക്കുന്നത്. റേഷൻ സാധാരണഗതിയിൽ കഴിഞ്ഞ മാസം ലഭിച്ചതുപോലുള്ള ആനുകൂല്യങ്ങൾ മാത്രമാണുള്ളത്. എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് ആളുതിൻ്റെ രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ, വെള്ള റേഷൻ കാർഡിനും ബ്രൗൺ നിറമുള്ള കാർഡുകൾക്കും ആകെ രണ്ട് കിലോ അരി മാത്രമേ ഉള്ളൂ. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ എന്ന് പറയുന്ന സ്പെഷ്യൽ റേറ്റിലായിരിക്കും ലഭിക്കുക. ബി പി എല്ലും എ വിയും വിഭാഗത്തിന് സൗജന്യ നിരക്കിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം തന്നെയുണ്ട്. പതിവ് പോലെ തന്നെ അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോ വഴി ഇരുപത് കിലോയോളം സ്പെഷ്യൽ അരി കഴിഞ്ഞ മാസങ്ങളിൽ വിതരണമുണ്ടായിരുന്നു. അത് വീണ്ടും തുടരുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഒരറിയിപ്പുണ്ടാകുന്നത് വരെ ഇനി അത് തുടരും. അതുകൊണ്ട് തന്നെ സപ്ലൈകോയിൽ സ്പെഷ്യൽ അരി വാങ്ങുന്നതിന് നമുക്ക് സാധിക്കും. അത് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലാണ് ഓരോ കാർഡിനും ആനുകൂല്യം ലഭിക്കുന്നത്. ഇരുപത് കിലോയോളം തന്നെ തികച്ച് വാങ്ങണമെന്നില്ല, നമുക്ക് ആവശ്യമുള്ളത്ര മാത്രം നമ്മൾ സെലക്ട് ചെയ്താൽ മതിയാകും. ഇതോടൊപ്പം തന്നെ വെളിച്ചെണ്ണ, പഞ്ചസാര, പയർവർഗ്ഗങ്ങൾ, മറ്റ് ധാന്യങ്ങൾ, പരിപ്പുകൾ, അങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി കൂടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ജി എസ് ടിയുടെ ആനുകൂല്യം ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ ലഭിക്കുന്നതുകൊണ്ട് സപ്ലൈകോ വഴി ആനുകൂല്യം വാങ്ങുമ്പോൾ ഇരട്ടി ലാഭമാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ വീഡിയോ വഴി ചെയ്ത് അറിയിച്ചിരുന്ന Ravi Pillai excellence scholarship award, ഇതിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസം പത്താം തീയതി വരെ അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. പ്ലസ് ടു തലങ്ങളിൽ, അതായത് higher secondary, degree, P G കോഴ്സുകൾക്കാണ് Scholarship ലഭിക്കുക. വിദ്യാർത്ഥികൾക്ക് ഒറ്റത്തവണയാണ് ഇത് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. അതായത് ഡിഗ്രി കോഴ്സുകൾക്ക് പരമാവധി ഒരു ലക്ഷം രൂപയും പി ജി കോഴ്സുകൾക്ക് ഒന്നേകാൽ ലക്ഷം രൂപയും. അതോടൊപ്പം തന്നെ നമ്മുടെ ഹയർ സെക്കൻഡറി തലങ്ങളിലൊക്കെയാണ് പഠിക്കുന്നത് എങ്കിൽ നമുക്ക് അൻപതിനായിരം രൂപയായിരിക്കും സ്കോളർഷിപ്പായിട്ട് ലഭിക്കുക. ഒരു വീട്ടിൽ രണ്ട് പേർക്ക് വരെ ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതുമാണ്. വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിലൊക്കെ താഴെയുള്ള, എത്രത്തോളം വാർഷിക വരുമാനം താഴുന്നോ അത്രത്തോളം മുൻഗണന. അതോടൊപ്പം തന്നെ എത്രത്തോളം മാർക്ക് കൂടുതൽ നേടിയിട്ടുണ്ടോ അത്രത്തോളം നമുക്ക് മുൻഗണന ലഭിക്കുന്നുണ്ട്. മാർക്കിൻ്റെയും വാർഷിക വരുമാനത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുള്ളവർക്ക് മുൻഗണനയൊക്കെ നൽകുന്നുണ്ട്. പ്രവാസികളുടെ മക്കൾക്ക് വേണ്ടി Scholarship നീക്കി വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റ് ജനറൽ വിഭാഗത്തിനും സംവരണ വിഭാഗങ്ങൾക്കുമെല്ലാം ഒരൊറ്റ രീതിയിൽ പരിഗണിച്ചാണ് ആനുകൂല്യം വിതരണം നടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറോളം പേർക്കാണ് Scholarship വിതരണം ചെയ്യുന്നത്. അപേക്ഷകൾ നോർക്കയുടെ വെബ്സൈറ്റ് വഴിയാണ് സമർപ്പിക്കേണ്ടത്. അതിൽ തീർച്ചയായിട്ടും നിലവിൽ നോർക്കയിലെ അംഗത്വമൊന്നും നമുക്ക് വേണമെന്നില്ല. ജനറൽ പൊതുവായിട്ടുള്ളവർക്ക് അപേക്ഷ വെക്കാവുന്ന രീതിയിലാണ്. പക്ഷേ നോർക്കയുടെ വെബ്സൈറ്റ് വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആ ഒരു രീതിയിലാണ് അപേക്ഷകൾ വെക്കേണ്ടത്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ, അക്ഷയ കോമൺ സർവീസ് സെൻ്ററുകളൊക്കെ വഴി അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ചെറുകിട നാമമാത്ര കർഷകർക്ക് അവരുടെ കൃഷിഭൂമിയും വിളയും അടിസ്ഥാനമാക്കി ഏഹ് കൃഷിയുടെ ഏഹ് വിവിധ മേഖലകളിലേക്ക് വേണ്ട അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിന്, കൃഷി വിപുലീകരിക്കുന്നതിനൊക്കെ വേണ്ടി സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ വിതരണം ചെയ്യുന്നത്. പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ ഇപ്പോൾ നമുക്ക് ഈട് നൽകി കൂടി എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപയോളം വായ്പ ലഭിക്കുകയും ചെയ്യും. കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന രീതിയിൽ ഒരു കാർഡ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. എ ടി എം രൂപത്തിലുള്ള കാർഡ് വഴി തുക പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ പിൻവലിക്കാം. അതുമാത്രമല്ല, തുക നമ്മളുടെ കൈവശം വരുന്ന സമയത്ത് തിരികെ ഈ ഒരു അക്കൗണ്ടിലേക്ക് തന്നെ നിക്ഷേപിക്കുകയും ചെയ്യാം. ക്രെഡിറ്റ് കാർഡ് രീതി ആയതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന തുകയ്ക്ക് മാത്രമുള്ള പലിശ നിരക്കൊക്കെ ഈടാക്കുകയും ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ഇത് കൃത്യമായിട്ട് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നാഷണലൈസ്ഡ് ബാങ്കിൽ കൃത്യമായിട്ട് അന്വേഷിക്കുക. സ്കീം ലഭ്യമാണ് എങ്കിൽ അപേക്ഷ വെക്കുകയും വേണം. Union Bank of India, State Bank of India, അതോടൊപ്പം തന്നെ മറ്റ് പ്രമുഖ ബാങ്കുകളിലെല്ലാം തന്നെ ഈ സ്കീം വിവിധ പേരുകളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നാല് ശതമാനം മാത്രമായിരിക്കും ഇതിൻ്റെ വാർഷിക പലിശ നിരക്ക് വരുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ ഇതുവരെ പേര് രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് മുൻപോ അല്ലെങ്കിൽ ഒന്നോ ആ ഒരു തീയതികളിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കാണ് ഇപ്പോൾ പേര് രജിസ്റ്റർ ചെയ്യുന്നതിനും അതോടൊപ്പം നിലവിലുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഭേദഗതികൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ഒക്ടോബർ മാസം പതിനാലാം തീയതി വരെയാണ് ഈ അവസരമുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.